നല്ല ഐക്യമാണ് ഇന്ന് ലോക്സഭയിൽ പ്രകടമായത്. Trinamool Congress, Samajwadi Party, R J D, N C P, D M K, അത് കഴിഞ്ഞ് ഇന്ത്യ മുന്നണിയിലുള്ള മറ്റെല്ലാ കക്ഷികളും ഒരേ മനസ്സോടുകൂടി തന്നെയാണ് ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചത്, എതിർത്തുകൊണ്ട് വോട്ട് ചെയ്ത്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ സഭയിൽ ഹാജരുണ്ടായിരുന്ന നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ അതിനെ എതിർത്തു. ഇരുന്നൂറ്റൻപതോളം പേർ അനുകൂലിച്ചപ്പോൾ, ഇരുന്നൂറ്റി അറുപത്തിയെട്ടോളം പേർ അനുകൂലിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ എതിർത്തു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ബില്ലിനോടുള്ള കനത്ത വിയോജിപ്പും പ്രതിഷേധവും പ്രകടിപ്പിക്കുന്നതായിരുന്നു സഭയിൽ ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ പെർഫോമൻസ്. ഞങ്ങളുടെ ശക്തമായ ആക്ഷേപം, കാരണം സംസ്ഥാന നിയമസഭകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ട്രെൻഡും ദേശീയ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിഷയവും അജണ്ടയും രണ്ടും രണ്ടാണ്. അപ്പൊ സംസ്ഥാന വിഷയങ്ങൾ തമസ്കരിക്കപ്പെടും. ദേശീയ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഒരുമിച്ച് ഒരേ സമയത്ത് സൈമൾട്ടേനിയസ് ഇലക്ഷൻ നടന്നാൽ സംസ്ഥാനത്തിൻ്റെ വിഷയങ്ങൾ തമസ്കരിക്കപ്പെടുകയും എല്ലാം ദേശീയ തലത്തിൽ കേന്ദ്ര കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് വൈവിധ്യവൽകൃതമായിട്ടുള്ള സ്വഭാവമുള്ള ബഹുസ്വരതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് അപ്രായോഗികമാണ് എന്ന് മാത്രമല്ല, അത് രാജ്യത്തിൻ്റെ ബഹുസ്വരതയ്ക്കും ജനാധിപത്യ വൈവിധ്യത്തിനും ചേർന്നതല്ല എന്ന വ്യക്തമായ നിലപാടാണ്, കാഴ്ചപ്പാടാണ് ഇന്ത്യ മുന്നണിയിലുള്ള മിക്കവാറും എല്ലാ കക്ഷികൾക്കുമുള്ളത്. ബാക്കി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരിൽ പലരും വരാനുണ്ട്. പ്രതിപക്ഷത്തും ഭരണകക്ഷിയിലും ഒരുപാട് ആബ്സെന്റ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് അതങ്ങനെ സംഭവിച്ചത്. സ്വാഭാവികമായും ബില്ല് പാസ്സാക്കുന്ന ഘട്ടത്തിൽ മുഴുവൻ അംഗങ്ങളും ഹാജരാകും. ഹാജരാകുമ്പോൾ സ്വാഭാവികമായും വലിയ എതിർപ്പുണ്ടാകും. ത്രീ ലൈൻ വിപ്പ് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന മുഴുവൻ അംഗങ്ങളും പ്രതിപക്ഷത്തു നിന്നും ഹാജരാകും, ലോ പിന്നെ ഗവൺമെന്റിൽ നിന്നും ഹാജരാകും. അതുകൊണ്ട് അടുത്തെങ്ങും ഈ ബില്ല് പാസ്സാകാൻ പോകുന്നില്ല. ഇന്നത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ, ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരു കാരണവശാലും ഈ ബില്ല് പാസ്സാക്കാൻ ഗവൺമെന്റിന് ഈ ഒരു രാഷ്ട്രീയ സമവാക്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സാധ്യതയില്ല.